നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ റെസ്പോൺസ് അധികമാകുന്ന അവസ്ഥയാണ് അലർജി എന്ന് പറയുന്നത്. അതായത് ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻ ആണ്. പല ആളുകളും വിചാരിച്ചിട്ടുള്ളത് പ്രതിരോധശേഷി കുറയുമ്പോഴാണ് അലർജി കൂടുന്നത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു നോർമൽ ആയിട്ടുള്ള ഒരാൾക്ക് ഒരു പൊടി അടിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വട്ടം തുമ്മലുണ്ടാവും. പക്ഷെ ഒരു അലർജി ആയിട്ടുള്ള ഒരാൾക്ക്, ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരാൾക്ക് പൊടി അടിച്ചു കഴിഞ്ഞാൽ ഒരു 10 വട്ടോ അല്ലെങ്കിൽ 20 വട്ടോ തുമ്മൽ നീണ്ടു നിൽക്കും. അതാണ് ഹൈപ്പർ സെൻസിറ്റീവ് അഥവാ അലർജി എന്ന് പറയുന്നത്. പല ആളുകൾക്കും പല കാരണങ്ങളായിരിക്കും അലർജി ഉണ്ടാക്കുന്നത്. ചില ആളുകൾക്ക് പൊടിയാവാം, ചില ആളുകൾക്ക് നല്ല സ്മെല്ലാവാം. അതായത് അടുക്കളയിൽ മീൻ പൊരിക്കുന്ന സ്മെല്ല്, സ്പ്രേയുടെ സ്മെല്ല്, ഇതൊക്കെ അലർജി റിയാക്ഷൻസ് ഉണ്ടാക്കാറുണ്ട്. ചില ആളുകൾക്ക് ഇൻസെക്ട് ബൈറ്റ് ആവാം, എന്തെങ്കിലും പ്രാണി കടിച്ചു കഴിഞ്ഞാൽ അലർജി ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾക്ക് എന്താ ക്ലൈമറ്റ് ചേഞ്ച് ആവാം. ചില ആളുകൾക്ക് നല്ല തണുത്ത ജ്യൂസി ആയിട്ടുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അലർജിക് റെസ്പോൺസ് കൂടാറുണ്ട്. ഇതൊക്കെയാണ് അലർജിയുടെ കാരണങ്ങൾ. പലർക്കും പലതായിരിക്കും കാരണം. ഇതാണ് അലർജി എന്ന് പറയുന്നത്.